ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ ചർച്ചകൾ സജീവമാക്കണമെന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ഒക്കെ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ട് ഓരോ മണിക്കൂറുകളിലും പശ്ചിമേഷ്യയിൽ ലെബനനിലേക്ക് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരയുദ്ധത്തിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇസ്രായേൽ അതിർത്തിയിൽ പൂർത്തിയായി കഴിഞ്ഞതായി നോർത്തേൺ കമാൻഡിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഭരണകൂടത്തിന്റെ, സർക്കാരിന്റെ ഒരു ഉത്തരവ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ആ ഉത്തരവ് ലഭിച്ചാൽ തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേലി സേന കടന്നുകയറും, ആക്രമണം നടത്തും, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർക്കും. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഇസ്രായേലിന് നേരെ വീണ്ടും റോക്കറ്റ് ആക്രമണം ഉണ്ടായി. പത്ത് റോക്കറ്റുകളുടെ ഒരു ബാരേജാണ് ഇസ്രായേലിന് ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. തൈബീരിയയ്ക്ക് സമീപമുള്ള ജനവാസ പ്രദേശങ്ങളിൽ ഈ റോക്കറ്റുകൾ പതിച്ചു. അതിൽ ഒരാൾക്ക് പരിക്കേറ്റു. ആ പരിക്ക് സാരമുള്ളതല്ല എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഇസ്രായേലിന് നേരെ ആക്രമണത്തിന് മുൻപ് അടക്കം ഉപയോഗിച്ച റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളിലേക്ക് ഇസ്രായേലിന്റെ മിന്നലാക്രമണമുണ്ടായി. ഹിസ്ബുള്ളയുടെ പത്തോളം സ്ഥലങ്ങളിൽ, പത്തോളം ആയുധ ഡിപ്പോകളിലാണ് ഇസ്രായേലിന്റെ വ്യോമസേന ഇന്ന് ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ശക്തമായ ബോംബാക്രമണം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് നടത്തിയെന്ന വിവരം പുറത്തു വരുന്നു. വൻതോതിലുള്ള നാശനഷ്ടം ഹിസ്ബുള്ളയ്ക്ക് ഇന്നുമുണ്ടായി. പല തവണയായിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം ഇന്നുണ്ടായത്. പുലർച്ചെ മുതൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ വരെ ഇടവിട്ടിടവിട്ട് ലെബനോന്റെ ആകാശമാർഗം ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ കുതിച്ചു പാഞ്ഞു എന്നുള്ള വിവരങ്ങളും ലെബനീസ് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, ഹിസ്ബുള്ളയുടെ മിസൈൽ മിസൈൽ കേന്ദ്രങ്ങൾ തുടങ്ങി ഏറ്റവും തന്ത്രപ്രധാനമായ ഇടങ്ങൾ തന്നെയാണ് ഇസ്രായേലിന്റെ സേന ലക്ഷ്യമിടുന്നത്. ഇസ്രായേൽ വ്യോമസേനയുടെ ആക്രമണം നിരന്തരമായി ലബനനിലേക്ക് ഉണ്ടാകുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. തെക്കൻ ലബനന്റെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൈബീരിയയിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയ ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രത്തിനു നേരെയായിരുന്നു പ്രധാനമായും ഇന്ന് I D F ആക്രമണം അഴിച്ചുവിട്ടത്. മധ്യ ലെബനന്റെ പ്രദേശങ്ങളിലുള്ള പത്തോളം ഇടങ്ങളിലേക്ക് ഇസ്രായേലി വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തി. വലിയ നാശനഷ്ടം ഹിസ്ബുള്ളയ്ക്ക് വരുത്താൻ ഇസ്രായേലിന്റെ ആക്രമണത്തിന് സാധിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം ഏത് നിമിഷവും കരയാക്രമണത്തിന് തയ്യാറാണെന്ന് ഇസ്രായേലിന്റെ നോർത്തേൺ കമാൻഡ് തന്നെ വ്യക്തമാക്കുകയാണ്. ഭരണകൂടത്തിന്റെ ഒരു ഉത്തരവിന് കാത്തു നിൽക്കുകയാണെന്ന് കൂടി സൈന്യം വ്യക്തമാക്കി. അതേസമയം യോവ് ഗാലന്റ് നോർത്തേൺ ഇസ്രായേലിന്റെ വടക്കൻ ഇസ്രായേലിന്റെ പ്രദേശങ്ങളിൽ ഇന്ന് സന്ദർശനം നടത്തി എന്നുള്ളതാണ് മറ്റു പ്രധാനപ്പെട്ട ഒരു വിവരം. സൈനിക മേധാവിമാരുമായി ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ചർച്ച നടത്തി. ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഹിസ്ബുള്ളയുടെ ഭീഷണി അവസാനിക്കുന്നത് വരെ ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധം തുടരുമെന്ന് തന്നെയാണ് യോവ് ഗാലന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധശേഷി, ഹിസ്ബുള്ളയുടെ സായുധശേഷി പൂർണ്ണമായും നശിപ്പിക്കുക. ഹമാസിനെതിരെ ഗാസയിൽ നടത്തിയ യുദ്ധം പോലെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമായിരിക്കില്ല ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധം. ഹ്രസ്വമായ ഒരു യുദ്ധമായിരിക്കും. എത്രയും വേഗം ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ ശക്തി ക്ഷയിപ്പിക്കാനുള്ള ആക്രമണമായിരിക്കും ഞങ്ങൾ നടത്തുക എന്ന് യോവ് ഗാലന്റ് വ്യക്തമാക്കി. അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള ഇരുപത്തൊന്ന് സഖ്യരാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് യോവ് ഗാലന്റ്. ഈ ഘട്ടത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ഇസ്രായേലിന്റെ മുന്നിലില്ല എന്ന് യോവ് ഗാലന്റ് വ്യക്തമാക്കുന്നു. കാരണം ഇസ്രായേലിലെ ജനങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി, പ്രത്യേകിച്ച് വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾ, അവർ പലായനം ചെയ്യുകയാണ്. അവരുടെ വീടുകൾ കഴിയാൻ അവർക്ക് പറ്റുന്നില്ല. അവർ ഭയന്ന് വിറച്ച് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്ത് കഴിയുകയാണ്. വടക്കൻ ഇസ്രായേലിലെ ജനതയ്ക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നതിനും അവിടെ സമാധാനത്തോടെ സ്വൈര ജീവിതം നയിക്കുന്നതിനുമുള്ള രാഷ്ട്ര സാഹചര്യമുണ്ടാകണം. അതിനുള്ള അവസരമുണ്ടാകണം. ആ സാഹചര്യവും അവസരവും ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ കൃത്യമായി യുദ്ധം ചെയ്യുമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇതിൽ യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറില്ല. നേരത്തെ അമേരിക്ക അടക്കം ഹിസ്ബുള്ളക്കെതിരെ ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കണമെന്ന് പറയുമ്പോഴും അതിനെയെല്ലാം പൂർണ്ണമായും തള്ളുകയാണ് ഇസ്രായേൽ സേന. ഇസ്രായേൽ സേനയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, ഞങ്ങൾ ഹിസ്ബുള്ളയെ അടിയറവ് പറയിപ്പിക്കും. ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ പൂർണ്ണമായും തച്ചു തകർക്കുമെന്ന് ഇസ്രായേൽ ആണയിട്ടു പറയുകയാണ്. അതിനിടയിൽ ലെബനോനിലേക്കുള്ള ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ കൂട്ടപ്പാലായനമാണ് തെക്കൻ ലെബനനിൽ നടക്കുന്നത്. ഇതിനകം തന്നെ മുപ്പതിനായിരത്തോളം ലെബനീസ് പൗരന്മാർ തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങൾ വിട്ട് പലായനം ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭ പുറത്തുവിടുന്ന ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇവർ സിറിയയിലേക്ക് കടന്നിരിക്കുന്നു. സിറിയൻ ഭരണകൂടം കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ചില ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മുപ്പതിനായിരത്തിലധികം ആളുകൾ ഇതിനകം തന്നെ ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് കടന്നു എന്നുള്ള വാർത്തയാണ്, വിവരമാണ്, റിപ്പോർട്ടാണ് ഏറ്റവും പുതിയതായി ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പുറത്തുവിടുന്നത്. യുദ്ധം വീണ്ടും വീണ്ടും നീണ്ടുപോവുകയാണെങ്കിൽ ലെബനനിലെ തെക്കൻ പ്രദേശങ്ങളിലെ ജനങ്ങൾ പൂർണ്ണമായും പലായനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് ലെബനീസ് ഭരണകൂടത്തിന്റെ തന്നെ വിലയിരുത്തൽ. അതേസമയം ഒരു യുദ്ധം അതേസമയം ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച പരിശ്രമം അമേരിക്കയും ഖത്തറും അടക്കം നടത്തുന്നുണ്ട്. ആവശ്യമെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ ഇടപെടൽ കൂടി സാധ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് അമേരിക്ക. അതേസമയം ഇറാന്റെ വമ്പൻ ആയുധശേഖരം വീണ്ടും ഹിസ്ബുള്ളയ്ക്ക് നൽകിയെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഹിസ്ബുള്ള വൻതോതിൽ ആയുധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് നൽകി. പ്രധാനമായും റോക്കറ്റുകളും ഡ്രോണുകളുമാണ് നൽകിയത്. ഈ ഇറാൻ നിർമ്മിത ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണങ്ങളെ പൂർണ്ണമായും പ്രതിരോധിക്കുകയാണ് ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം. കഴിഞ്ഞ ദിവസവും അതിരൂക്ഷമായ ആക്രമണം, പത്ത് റോക്കറ്റുകളടങ്ങിയ ബാരേജ് തന്നെയാണ് പല തവണയായി ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. ആ റോക്കറ്റുകളിൽ ബഹുഭൂരിപക്ഷത്തെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. ഒറ്റപ്പെട്ട ചില റോക്കറ്റുകളാണ് അപ്പർ ഗലീലിയുടെ വിവിധ പ്രദേശങ്ങളിലായി പതിച്ചത്. അതിൽ ഒന്ന് രണ്ട് പേർക്ക് പരിക്കേറ്റു എന്നതൊഴിച്ചാൽ ആളപായമൊന്നും ഇസ്രായേലിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.